നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ പടിയിൽ മുട്ടിടിച്ച് പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലേക്ക് വീഴുകയായിരുന്ന യുവതിയെ RPF ഉദ്യോഗസ്ഥൻ ക്ഷണനേരം കൊണ്ട് പിടിച്ചു മാറ്റി രക്ഷപ്പെടുത്തി. ചെന്നൈയിലാണ് സംഭവം. ഈറോഡ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈറോഡ് ചെന്നൈ ഏർക്കാട് എക്സ്പ്രസിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് പെൺകുട്ടി അപകടത്തിൽപ്പെട്ടത്. അപകട സാധ്യത മുന്നിൽ കണ്ട് RPF head കോൺസ്റ്റബിളായ ജഗദീശൻ ദൂരെ നിന്നേ വിലക്കിയെങ്കിലും പെൺകുട്ടി ഈ സമയം വീണുപോയിരുന്നു. ട്രെയിനിനടിയിലേക്ക് പോവുകയായിരുന്ന പെൺകുട്ടിയെ പെട്ടെന്ന് വലിച്ചു മാറ്റി പ്ലാറ്റ്ഫോമിലിട്ട് ജഗദീശൻ രക്ഷകനായി. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.